Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹലുവ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമുക്ക് റാഗി ഉപയോഗിച്ചാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ 200 ഗ്രാം റാഗി തലേന്ന് വെള്ളത്തിൽ നന്നായി കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായി നമ്മൾ ഒരുപാട് പ്രാവശ്യം കഴുകണം, ഇതിൽ നല്ല വേസ്റ്റുകളൊക്കെ ഉണ്ടാവും. എന്നിട്ട് നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പം വെള്ളം കൂടി ചേർത്തിട്ട് ഇതിലേക്ക് 2 പിടി തേങ്ങ കൂടി ഞാനിവിടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം ഉപയോഗിച്ച് നന്നായി അരച്ചെടുക്കാം. നന്നായി പാല് കിട്ടുന്നവരെ നന്നായി അരയ്ക്കണം. എന്നിട്ട് ഇത് ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കാം. വെള്ളം ചേർത്ത് വീണ്ടും വീണ്ടും അരിച്ചെടുക്കണം. എന്നാൽ മാത്രമേ നമുക്കിതിൽ കൂടുതൽ പാല് കിട്ടുള്ളൂ. ഞാൻ വെള്ളം ചേർത്തൊരു 3 പ്രാവശ്യത്തോളം അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്ക് ഇത്രത്തോളം കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കയും ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിച്ചിട്ട് ചേർക്കുകയാണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു നുള്ള് ഉപ്പ് കൂടി ചേർക്കാം. പിന്നെ നമുക്ക് മധുരത്തിനാവശ്യമായ ശർക്കര കൂടി ഇതിലേക്ക് ചേർക്കാം. ശർക്കര അലിയിച്ചിട്ട് ചേർക്കുകയാണെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഞാനിവിടെ അലിയിക്കുന്നില്ല. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് നന്നായി കുക്ക് ചെയ്തെടുക്കാം. വളരെ ലോ ഫ്ലെയിമിലിട്ട് അങ്ങനെ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് വറ്റുന്നവരെ നന്നായി കുക്ക് ചെയ്തെടുക്കാം. ഇത് പാത്രത്തിൽ നിന്നും വിട്ടു പോരുന്ന പരുവം വരെ നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കണം. അടിയൊന്നും പിടിക്കാൻ പാടില്ല. അല്പം വറ്റി കഴിഞ്ഞാൽ ഇതിലേക്ക് ഓരോ സ്പൂൺ നെയ്യ് ചേർത്തുകൊണ്ട് നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാം. ഇപ്പം കണ്ടില്ലേ, പാത്രത്തിൽ നിന്നും വിട്ടുപോരുന്ന പരുവമായിട്ടുണ്ട്. അതുവരെ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഓരോ പ്രാവശ്യവും നമുക്കിതിലേക്ക് ഓരോ സ്പൂൺ നെയ്യ് കൂടി ചേർക്കണം. നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നെയ്യ് പുരട്ടിയ ഒരു പ്ലേറ്റിലേക്ക് ഞാനിത് മാറ്റുന്നുണ്ട്. എന്നിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് മുറിച്ചെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിൽ ഹലുവ റെഡി ആയിട്ടുണ്ട്. വളരെ സോഫ്റ്റാണ്. അതുകൊണ്ട് മുറിച്ചെടുക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അത്രയും സോഫ്റ്റാണ്. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.